ആസ്ട്രേലിയയിൽ നിന്നുള്ള ഒരു മൂന്ന് വയസ്സുകാരന്റെ ബാറ്റിങ്ങിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന വീഡിയോയിലുള്ള കുട്ടിയുടെ ബാറ്റിംഗ് പാടവം കണ്ട് അത്ഭുതം കൂറി നിൽക്കുകയാണ് ക്രിക്കറ്റ് ലോകം. ഒരു പ്രൊഫഷണൽ സീനിയർ ക്രിക്കറ്ററുടെ ശൈലിയിലാണ് കുട്ടി ബാറ്റ് ചെയ്യുന്നത്. ബാറ്റിങ്ങിനിടെ അനായാസമായി വൈവിധ്യമാർന്ന ഷോട്ടുകളും കളിക്കുന്നുണ്ട്. നിരവധി തവണ പന്ത് സിക്സർ പറത്തുന്നുണ്ട്. തന്റെ ബാറ്റ് ഉയർത്തിയും മനോഹരമായ തൊപ്പി അഴിച്ച് കയ്യിൽ പിടിച്ചും കുട്ടി അർദ്ധ സെഞ്ചുറി ആഘോഷിക്കുന്നതിന്റെ രംഗവും മനോഹരമാണ്. നിമിഷങ്ങൾക്കകമാണ് വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായത്. വീഡിയോക്ക് താഴെ രസകരമായ കമന്റുകളുമായി ആരാധകരും രംഗത്തെത്തി. മിനി സ്റ്റീവ് സ്മിത്ത് എന്നാണ് ഒരാൾ അഭിപ്രായം കുറിച്ചത്. ആസ്ട്രേലിയ ഏറ്റവുമധികം കിരീടങ്ങൾ നേടുന്നതിന്റെ കാരണം കുട്ടിക്കാലം മുതൽ പരിശീലനവും മാതാപിതാക്കളുടെ പിന്തുണയുമെന്ന് മറ്റൊരാരാധകൻ പോസ്റ്റ് ചെയ്തു. ഇൻസ്റ്റാഗ്രാമിൽ ഹ്യൂഗോ ഹീത്ത് ക്രിക്കറ്റ് എന്ന പേരിലുള്ള അക്കൗണ്ടിലാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.